എടാ കൂട്ടിക്കയറാ പോയി.
മച്ചാമാരെ, ഈ കൂട്ടിക്കിടന്ന് കറങ്ങിത്തിരിയുന്ന ഈ ഒരു ടർക്കിക്കോഴി ഇവനാള് ചില്ലറക്കാരനൊന്നുമല്ല. നല്ല കിടിലമായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു ടെറർ ടീമാണ്. അവനെ നമുക്ക് പതുക്കെ വെളിയിലേക്ക് ഇറക്കി നമുക്കിവൻ്റെ കലാപരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവൻ്റെ വിശേഷങ്ങളാണ്. കാഴ്ചയിൽ ആളൊരൽപ്പം ചുള്ളനാണെങ്കിലും അല്പം പ്രായമൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ടെററായ ഇച്ചിരി ടെറർ തന്നെ. നിങ്ങൾക്കിനി ഇവൻ്റെ പേരെന്താണെന്നറിയണ്ടേ? ഇവൻ്റെ പേരാണ് കുക്കു. ബോള് കയ്യിലേക്ക് കിട്ടിയാൽ ഇവൻ ആളങ്ങ് മാറും. പിന്നെ ഒരു ഫുട്ബോൾ പ്ലെയറായി തന്നെ നിൽക്കും. ദേ ഇവന് നമ്മൾ ബോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബോളിന് ചുറ്റും ഒന്ന് നടന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് ആള്. ഇതാ കുക്കുവിൻ്റെ ആദ്യത്തെ കിക്കിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. കളിക്കളത്തിൽ ഫസ്റ്റ് കിക്ക് എടുത്താൽ പിന്നെ ലക്ഷ്യം ഗോൾ മാത്രമാണ്. അങ്ങനെ പന്തുമായി കുക്കു ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കിയിരിക്കുന്നു.
കുതിച്ചു പാഞ്ഞു തുടങ്ങി.
ഇനി കുക്കുവിൻ്റെ ലക്ഷ്യം ഗോൾ മാത്രം. അതാ ഫസ്റ്റ് കിക്കുമായി ബോളിന് പിറകെ കുക്കു കുതിച്ചു പായുകയാണ്. ഇപ്പോൾ കുക്കുവിൻ്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഗോൾ പോസ്റ്റിലേക്ക് ഒരൊറ്റ കിക്ക്. കുക്കു വീണ്ടും പന്തിനു പുറകെ പായുകയാണ്. അതാ അതാ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. അടുത്ത നിമിഷം കുക്കു തന്റെ സർവ്വശക്തിയും എടുത്ത് ഗോൾ പോസ്റ്റിന്റെ വലകൾ ഭേദിച്ചു ഒരു ഗോൾ. അത് മാത്രമാണ് കുക്കുവിന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. അതാ ബോളിനായി കാത്തു നിൽക്കുന്ന കുക്കു ബോൾ കളത്തിലേക്ക് വീഴുന്നു. കുക്കു ചാടിയടി. കാൽപന്ത് കളി ആരാധകരെ പുളകമണിയിച്ച് ഇതാ നമ്മുടെ കുക്കുവിന്റെ ഗോളിനായി നമ്മൾ കാത്തിരിക്കുന്നു. കളിക്കളത്തിൽ ആടിത്തളർന്ന കുക്കുവിന് ഒരല്പസമയം ബ്രേക്ക് കൊടുക്കാം. കുക്കു ദാ സ്വന്തമായി കിണറിന്റെ കരയിൽ പോയി വെള്ളം കുടിക്കുന്നതിനുള്ള തത്രപ്പാടിലാണ്.
വെള്ളം കുടിക്കുന്നുണ്ട്, നോട് നോക്ക്. ഓ, ടെറർ ടീമാണ്.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് കുക്കു നമ്മുടെ മുന്നിലൂടെ ഒന്ന് ഷൈനിങ്ങിനുള്ള തത്രപ്പാടിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. ദാ നോക്കി, നമ്മുടെ മുന്നിലൂടെ നീ എന്താടാ ചെക്കാ കാണിക്കുന്നതെന്ന് കരുതി എന്ന വ്യാജേന നമ്മുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. എടാ നീ ഉലാത്തുകയാണോടാ? എടാ ഉലാത്തടാ.
ഹലോ ഹലോ, രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ? ആ കഴിച്ചായിരുന്നു. രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ? ഏ രാവിലെ രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ? എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഏ കഴിച്ചായിരുന്നോ? ആ കഴിച്ചായിരുന്നെന്ന് കേട്ടോ. ഡാ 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 പോയി കൂട്ടിക്കയറാ, കൂട്ടിക്കയറാ പോയി. കളിച്ചത് മതി, പോയി കൂട്ടിക്കയറാൻ. കൂട്ടിക്കയറ് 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 കൂട്ടിക്കയറ്. ആ കൂട്ടിക്കയറ വിഷയം. കൂട്ടിക്കയറാ പോയി. എടാ പോയി കൂട്ടിക്കയറാൻ, കളിച്ചത് മതി, പോയി കൂട്ടിക്കയറാൻ. എനിക്കിന്ന് കൊത്ത് കിട്ടും ഉറപ്പാ.
അങ്ങനെ നമ്മുടെ ഫുട്ബോൾ പ്രേമികൾക്കിടയിലെ താരമായ കുക്കുവിനോട് നമ്മൾ വിട പറഞ്ഞ് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ അതുവരേക്കും ചാനൽ ഫോളോ ചെയ്യാത്തവർ ചാനൽ ഫോളോ ചെയ്ത് വയ്ക്കുക.